Turbo മമ്മൂക്കന്റെ പുതിയ പടമാണ്. ആഹ് ഇത് എന്റെ സ്വന്തം എനിക്ക് മാത്രം തോന്നിയൊരു അഭിപ്രായമാണ്. എന്റെ കൂടെ വന്ന ആൾക്ക് ഇതിലും എന്താ പറയുക വേറിട്ടൊരു അഭിപ്രായമായിരുന്നു, എന്റയർലി ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു അഭിപ്രായമാണ്. അതുകൊണ്ട് എന്റെ മാത്രം ഒരു അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. പടം കണ്ടിട്ട് ഞാൻ ഈ പടം കാണാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പടത്തിന്റെ പ്രൊഡ്യൂസേഴ്സ്, ആ പ്രൊഡ്യൂസ് ചെയ്യുന്ന കമ്പനി മമ്മൂട്ടി കമ്പനി എന്നുള്ള പറയുന്ന അവർ ചെയ്തിട്ടുള്ള പടങ്ങളൊന്നും എന്താ പറയുക ഒരിക്കലും ഒരു മോശമായി മാറിയിട്ടില്ല, അടിപൊളി പടങ്ങളാണ്. സോ ഞാൻ ഈ പടം ഒരിക്കലും മോശമാണെന്ന് പറയുന്നില്ല. ആഹ് എന്റെ അഭിപ്രായം പറയുകയാണെങ്കിൽ ടിപ്പിക്കലി ഈ പടം ഇറക്കിയിരിക്കുന്നത് മമ്മൂട്ടി ഫാൻസിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ കുറച്ച് ഇടി വെടി പുകയൊക്കെ കാണാൻ ആഗ്രഹിക്കുന്ന അവർക്ക് വേണ്ടിയിട്ട് ഒരു മാസ് പടമാണ്. ആഹ് ഒരു മൊത്തം മാസ് കുറച്ച് കോമഡിയൊക്കെ മിക്സ് ചെയ്തിട്ട് ഇറക്കിയിരിക്കുന്ന ഒരു പടമാണ്. എനിക്കിത് വർക്ക് ചെയ്തോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു എന്താ പറയാ പൂർണ്ണമായിട്ടും വർക്കായിട്ടില്ല ഈ പടം. ഉം, പിന്നെ കണ്ടിരിക്കാം. അവസാനത്തെ ആ ഒരു ട്വിസ്റ്റാണ് എനിക്ക് കുറച്ച് ഇഷ്ടപ്പെട്ടത്. അതെന്താണെന്നൊക്കെ നിങ്ങൾ പോയി കാണണം, കണ്ട് മനസ്സിലാക്കണം എന്ന് ഞാൻ പറയത്തുള്ളൂ. കൊള്ളാം പടം, വൺ ഡേ വാച്ചബിൾ ആണ്. തിയേറ്ററിൽ പോയി കണ്ടു കഴിഞ്ഞാൽ കുറച്ചുകൂടി ഇഷ്ടപ്പെടും. നമ്മൾ ഫോണിൽ കണ്ടു കഴിഞ്ഞാൽ എത്രമാത്രം ഇഷ്ടപ്പെടും എന്ന് എനിക്കറിയില്ല. ആഹ് ഒരുപാട് പേര് പല റിവ്യൂസും ഇടുന്നുണ്ട്, എനിക്ക് അറിയില്ല അവരുടെയൊക്കെ ഓരോരുത്തരുടെ വെവ്വേറെയുള്ള അഭിപ്രായമാണ്. അപ്പം എന്റെ പേഴ്സണൽ അഭിപ്രായം, ഞാൻ ആ കം എന്താ പറയുക ആ പ്രൊഡ്യൂസേഴ്സിന്റെ ആ കമ്പനിയിലും പിന്നെ ആ മമ്മൂക്കയുടെ കുറച്ച് നാളായിട്ട് വരുന്ന പടങ്ങളൊക്കെ അറിയാലോ, കിടിലം പടങ്ങളാണ്. അപ്പം ആ ഒരു വിശ്വാസത്തിൽ പോയി കണ്ടതാണ്. എനിക്ക് പൂർണ്ണമായിട്ടും അങ്ങ് സാറ്റിസ്ഫൈഡ് അല്ല. ആ, കൊള്ളാം, മോശമാണെന്നൊന്നും പറയുന്നില്ല. ഫുള്ളി ഒരു മാസ് പടം, അടി ഇടി വെടി പോകാം ആ ഒരു ഇതാണ്. ഒരു തോപ്പിൽ ജോപ്പനോ അല്ലെങ്കിൽ എന്താ പറയാ ഉം, പോത്തൻ വാവയോ അതുപോലത്തെ ഒക്കെ ഒരു ആ ഒരു ഇതിലൊക്കെ വന്നിരിക്കുന്ന ഒരു പടമാണ്. കുഴപ്പമില്ല, കണ്ടിരിക്കാം. പൂർണ്ണമായിട്ടും ചീത്തയാണെന്ന് ഞാൻ പറയുന്നില്ല. എന്റെ സ്വന്തം പേഴ്സണൽ ആയിട്ടുള്ള അഭിപ്രായം മാത്രമാണ് ഞാൻ പറയുന്നത്. വൺ ഡേ വാച്ചബിളൊക്കെയാണ്. തിയേറ്ററിൽ പോയി കണ്ടു കഴിഞ്ഞാൽ കുറച്ചും കൂടിയൊക്കെ ഇഷ്ടപ്പെടും. ആ ഒരു മാസൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. കാണാത്തവർ പോയി കാണുക. നിങ്ങളുടെ അഭിപ്രായം, കണ്ടവർ നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും തീർച്ചയായിട്ടും കമന്റായിട്ട് രേഖപ്പെടുത്തുക.